രൈഭ്യൻ്റെയും ഭരദ്വാജൻ്റെയും ആശ്രമങ്ങൾ സന്ദർശിച്ച് അവരുടെ പൂർവകഥകൾ കേട്ട് ഹൃദയ സംതൃപ്തി ലഭിച്ച ലോമശ സംഘം, ധർമ്മപുത്രരുടെ നേതൃത്വത്തിലുള്ള ലോമശ സംഘം അതിൻ്റെ അന്ത്യത്തിലെ സമാപ്തിയും കൂടി ആസ്വദിച്ചതിന് ശേഷം പിന്നീട് കൈലാസഗിരിയുടെ താഴ്വാരത്തിലേക്കാണ് യാത്ര തുടർന്നത്. രൈഭ്യൻ്റെ ഇളയപുത്രനായ അർവാവസു സൂര്യനെ പ്രത്യക്ഷപ്പെടുത്തുകയും സൂര്യനെ ആസ്പദമാക്കി ഒരു സൂര്യവേദം രചിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് ദേവന്മാർ അദ്ദേഹത്തിന് പ്രത്യക്ഷരായി. ദേവന്മാരോട് എന്ത് വരമാണ് വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം മരിച്ചുപോയ അച്ഛനും അച്ഛൻ്റെ സുഹൃത്തായ ഭരദ്വാജനും ഭരദ്വാജൻ്റെ പുത്രനായ യവക്രീതനും പുനരുജ്ജീവിച്ച് വരണം എന്നൊരു വരമാണ് അദ്ദേഹം യാചിച്ചത്. അത് അതുപോലെ തന്നെ ആവട്ടെ എന്ന് പറഞ്ഞ് ദേവന്മാർ അനുഗ്രഹിക്കുകയും ചെയ്തു. ആ കഥ ഒരു സമ്പൂർണമായ ശുഭാന്ത കഥയാണ്. അത്തരം ഒരു കഥ കേട്ടതിൻ്റെ മാനസികമായ ആഹ്ലാദത്തിൻ്റെ തിളപ്പിൽ സന്തുഷ്ട ചിത്തനും പ്രസന്നവദനനുമായി ധർമ്മപുത്രരെ ലോമശൻ്റെ തൊട്ടുപിന്നിൽ എന്ന നിലയിൽ യാത്ര തിരിച്ച് കൈലാസഗിരിയുടെ താഴ്വാരത്തിലെത്തി. അത് കഴിഞ്ഞ് ലോമശൻ പറഞ്ഞു, ഇനി അങ്ങോട്ട് നമ്മുടെ യാത്ര പുരോഗമിക്കുന്നത് ഗന്ധമാദനത്തിലേക്കാണ്. ഗന്ധമാദന പർവ്വതത്തിൻ്റെ ഒരു ഭാഗം കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് മനുഷ്യപ്രവേശനത്തിന് ഉതകുന്നതല്ല. മനുഷ്യപ്രവേശം നിഷിദ്ധമാണ്. യക്ഷന്മാർ, കിംപുരുഷന്മാർ, കിന്നരന്മാർ, വിദ്യാധരന്മാർ, അപ്സരസുകൾ എന്നിവരുടെയൊക്കെ വിഹാരരംഗമാണ്. അസാധാരണമായ പ്രകൃതി ഭംഗി നിലനിൽക്കുന്ന സ്ഥലമാകയാലും ഭൂമിയിലെ എല്ലാ തരത്തിലുള്ള സസ്യജാലങ്ങളും വളരുന്ന പ്രദേശമാകയാലും എല്ലാ ധാതുക്കളും കൊണ്ട് സങ്കലിതമായ പർവ്വത ശരീരമാകയാലും അവിടെ രാത്രി എന്നതില്ല. സൂര്യൻ അസ്തമിച്ചാൽ പിന്നെ ലവണങ്ങളുടെ തിളക്കം കൊണ്ട് ധാതുമയിയായ മണ്ണിൻ്റെ ശോഭ കൊണ്ട് അവിടെ ഒരു അകാല സന്ധ്യ, പല വർണ്ണങ്ങൾ കൊണ്ട് മനോഹരമായ നാനാവർണ്ണ മനോഹരമായ ഒരു അകാല സന്ധ്യയുടെ, രാത്രിയില്ല അവിടെ, അവിടെ അകാല സന്ധ്യയുടെ പ്രതീതി എപ്പോഴും നിൽക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ടവിടെ ദേവവിഹാര രംഗമാണ്. മനുഷ്യർക്ക് അവിടെ പ്രവേശനമില്ല എന്ന് മാത്രമല്ല, മനുഷ്യരവിടെ എത്തിയാൽ മരിക്കുകയും ചെയ്യും പേടിച്ച്. ധർമ്മപുത്രർ പറഞ്ഞു, എന്നാലും നമുക്കത് ശ്രമിച്ചു നോക്കണമല്ലോ. ഗന്ധമാദനത്തിൽ ആണ് യഥാർത്ഥത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില സാംസ്കാരിക ആധ്യാത്മിക ധാർമ്മിക കേന്ദ്രങ്ങളുള്ളത്. അതുകൊണ്ട് നമുക്കവിടെ പോവാതെ നിവൃത്തിയില്ല. ലോമശൻ പറഞ്ഞു, എനിക്ക് പോകുന്നതിന് വിഷമമൊന്നുമില്ല, ഞാൻ എൻ്റെ സിദ്ധി കൊണ്ട് അവിടെ സഞ്ചരിക്കുന്നതിന്, നിലം തൊടാതെ സഞ്ചരിക്കുന്നതിന് എനിക്ക് ഒരു തരത്തിലുമുള്ള പ്രയാണ പ്രതിരോധമില്ല, എനിക്ക് പോകാൻ കഴിയും. നിങ്ങളുടെ കാര്യത്തിൽ ധർമ്മപുത്രർക്കും അത് സാധിക്കും. പക്ഷേ മറ്റുള്ളവരുടെ കാര്യം, വിശേഷിച്ച് പാഞ്ചാലിയെ എങ്ങനെ കൊണ്ടുപോകും എന്നത് വലിയ പ്രശ്നമാണ്. അപ്പോൾ എല്ലാവരും കൂടി ആലോചിച്ചു എന്താണ് വേണ്ടതെന്ന്. അവിടെ വൃഷപർവാവിൻ്റെ ആശ്രമമുണ്ട്, രാജർഷിയാണ്. ആർഷ്ടി ഷേണൻ്റെ ആശ്രമമുണ്ട്, രാജർഷിയാണ്. ഈ രണ്ട് പ്രധാനമായ ആശ്രമങ്ങൾ അവിടെയാണുള്ളത്. അത് കഴിഞ്ഞിട്ടാണ് ബദരി. ബദരിയിലാണ് നാരാ നരനാരായണ ആശ്രമങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഈ നരനാരായണ ആശ്രമങ്ങളിലും പോകണം. നരനാരായണ ആശ്രമത്തിലാണ് അന്ന് വ്യാസൻ ജീവിക്കുന്നത്. ഇപ്പോഴും ചിലപ്പോൾ അവിടെയായിരിക്കും ജീവിക്കുന്നത്, ചിരഞ്ജീവി എന്ന് സങ്കല്പിച്ചിട്ടുള്ളത് കൊണ്ട്. ഇത്രയും സ്ഥലങ്ങൾ കാണാതിരിക്കാൻ വയ്യ. അങ്ങോട്ടുള്ള സഞ്ചാരത്തിനിടയിൽ കാലഗതി പ്രാപിച്ചാലും അത് മോക്ഷപ്രദമാണ്. അതുകൊണ്ട് അങ്ങോട്ട് പോവുക തന്നെ വേണം എന്ന് അന്തിമ തീരുമാനത്തിൽ എത്തിച്ചേർന്നു. പാഞ്ചാലിയെ ഭീമൻ എടുക്കട്ടെ, നകുല സഹദേവന്മാരെയും കൂടി വേണമെങ്കിൽ എടുക്കട്ടെ.
എന്നായി. അവർ തളർന്നു കഴിയുമ്പോൾ ആദ്യം പാഞ്ചാലി എടുക്കട്ടെ എന്നായി. അങ്ങനെ നമുക്ക് യാത്ര തുടരുക തന്നെ ചെയ്യാം. ക്ഷീണം വരും, ദേവന്മാർ സഞ്ചരിക്കുന്ന സ്ഥലമാണ്, അവിടെ ചെന്നാൽ ഭീതിതമായ കാഴ്ചകൾ കാണും എന്നൊക്കെ വിചാരിച്ച് നാം അങ്ങോട്ട് സഞ്ചരിക്കാതിരിക്കേണ്ട. അതുകൊണ്ട് ആദ്യം നമുക്ക് വൃഷപർവാവിൻ്റെ ആശ്രമത്തിലേക്ക് പോകാം. കുണ്ടും കുഴിയും നിറഞ്ഞ വഴിയാണെന്നേ ഉള്ളൂ. ഈ ദേവ വിമാനങ്ങൾ വന്ന് നിൽക്കുന്ന സ്ഥലമല്ല. അതുകൊണ്ട് വൃഷപർവാവിൻ്റെ ആശ്രമത്തിലേക്ക് പോകാം എന്ന ഉദ്ദേശത്തോടുകൂടി അവർ വൃഷപർവാവിൻ്റെ ആശ്രമത്തിൽ ചെന്ന് അദ്ദേഹത്തെ കണ്ടു, വന്ദിച്ചു, അദ്ദേഹത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ വാങ്ങി. എന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, എങ്ങനെയാണ് അങ്ങോട്ട് പോകാവുന്ന സമയമാണോ ഇപ്പോൾ? ഇപ്പോൾ വൃഷപർവാവ് പറഞ്ഞു, എന്തായാലും നിങ്ങൾ തീർത്ഥാടനത്തിനിറങ്ങി പുറപ്പെട്ടവരല്ലേ. ഇപ്പോൾ തീർത്ഥാടനത്തിനിറങ്ങി പുറപ്പെട്ടവർ അവർ ചെയ്യുന്ന കർമ്മത്തെ സംബന്ധിച്ച് ഒരിക്കലും ആശങ്കപ്പെടാൻ പാടില്ല. ആശങ്കയേക്കാൾ നല്ലത്, ആശങ്കിച്ച് യാത്രയിൽ നിന്ന് പിന്തിരിയുന്നതിനേക്കാൾ നല്ലത് എപ്പോഴും യാത്രയിൽ നിന്ന് പിന്തിരിയാതെ അതിൽ പുരോഗമിക്കുന്നതാണ്. അതിലെന്തും വരട്ടെ എന്ന് വിചാരിക്കണം. അപ്പോൾ ഈശ്വരാനുഗ്രഹം ഉണ്ടാകും ആ യാത്ര ചെയ്യത്തക്ക വിധത്തിൽ. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ കൂടെ കുറേ സഞ്ചരിക്കാം. ചില എളുപ്പ വഴികൾ ഞാൻ പറഞ്ഞു തരാം. ആ എളുപ്പ വഴികളിലൂടെ സഞ്ചരിച്ച് നിങ്ങൾക്ക് ആർഷ്ടിശേണൻ്റെ ആശ്രമത്തിൽ ചെന്ന് വിശ്രമിക്കാം. പിന്നെ അദ്ദേഹത്തോട് പറഞ്ഞാൽ മതി. ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ സിദ്ധിവിശേഷം കൊണ്ടും നിങ്ങൾക്ക് ഗുണമുണ്ടായി എന്ന് വരും, അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം കൊണ്ട്. അവിടെ ചെന്ന് താമസിക്കുക. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സൽക്കാരം സ്വീകരിച്ച്, വൃഷപർവാവിൻ്റെ സൽക്കാരം സ്വീകരിച്ച് ഒരു ദിവസം അവിടെ താമസിച്ചതിന് ശേഷം പിറ്റേ ദിവസം പ്രഭാതത്തിൽ അദ്ദേഹത്തോടുകൂടി അവർ യാത്ര തുടർന്നു. കുറച്ച് ചെന്ന് കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇവിടെ എൻ്റെ യാത്ര ഇവിടം കൊണ്ട് വിരമിക്കുകയാണ്, ഇനി നിങ്ങളങ്ങോട്ട് നടന്നുകൊള്ളണം. പാഞ്ചാലിയെ എടുക്കേണ്ടി വരുമെങ്കിൽ തന്നെയും അത് ആർഷ്ടിഷേണൻ്റെ ആശ്രമത്തിൽ നിന്നുള്ള യാത്രയിൽ മതി. ആർഷ്ടിഷേണൻ്റെ ആശ്രമത്തിൽ പതിനേഴ് ദിവസം അദ്ദേഹം പറഞ്ഞു കൊടുത്ത കഥകളും കേട്ടുകൊണ്ട്, അദ്ദേഹം പറഞ്ഞു കൊടുത്ത ചില വ്രതാനുഷ്ഠാനങ്ങൾ നടത്തിക്കൊണ്ട് അവർ താമസിച്ചു. എന്ത് കഥകളാണ് പറഞ്ഞു കൊടുത്തതെന്ന് പറയുന്നില്ല. അനേകം കഥകൾ പറഞ്ഞു കൊടുത്തു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. പതിനേഴാമത്തെ ദിവസം അവിടെ നിന്ന് ആർഷ്ടിഷേണൻ്റെ അനുഗ്രഹവും വാങ്ങി ഇവർ നടകൊണ്ടു. കുറേ അങ്ങോട്ട് പിന്നെ കയറുന്നത് കൈലാസഗിരി കാണത്തക്ക വിധത്തിൽ അതിൻ്റെ കിഴക്ക് കിഴക്ക് വടക്ക് വശത്തായിട്ട് കൈലാസഗിരി കാണത്തക്ക വിധത്തിൽ, ഈ മലയിൽ നിന്നുകൊണ്ട് നോക്കിയാൽ കാണാം, കാണത്തക്ക വിധത്തിൽ ഗന്ധമാദനത്തിലേക്ക് ഇവർ ഗമിക്കുകയാണ്. നടക്കാൻ വയ്യാത്ത വിധത്തിൽ, അങ്ങോട്ട് മുന്നോട്ട് നീങ്ങാൻ വയ്യാത്ത വിധ വിധത്തിൽ ആളിനെയും കൂടി പറത്തിക്കൊണ്ട് പോകത്തക്ക വിധത്തിലുള്ള കൊടുങ്കാറ്റടിച്ചു. ആ സമയത്ത് മറിഞ്ഞു പോകും. ഇപ്പോൾ എല്ലാവരും മരത്തിൻ്റെ വലിയ വണ്ണമുള്ള മരത്തിൻ്റെ കാറ്റിൻ്റെ ഗതിക്ക് ഗതിയിൽ നിന്ന് വിട്ടു നിൽക്കുന്നത് വിട്ടു നിൽക്കുന്നതിന് വേണ്ടി മരത്തിൻ്റെ മറവിൽ ഒളിച്ചു എല്ലാവരും. ഭീമൻ പാഞ്ചാലിയെ എടുത്തുകൊണ്ട് ഒരു വലിയ തേന്മാവിൻ്റെ പിന്നിൽ ഒളിച്ചു. കാറ്റ് വീണ്ടും ഗംഭീരമായി വീശി, അതിശക്തമായി വീശി. ധാരാളം കല്ലുകളും മണ്ണും ചരലും പൊടിയും കൊണ്ട് അന്തരീക്ഷം മൂടി, ഇരുട്ടായി. അകാലത്ത് സംഭവിച്ച ഒരു ഇരുട്ട് പോലെ അന്തരീക്ഷം മുഴുവനും മൂടി. വൃക്ഷത്തിൻ്റെ കമ്പുകൾ ഇടിഞ്ഞു വീഴാൻ തുടങ്ങി. മൃഗങ്ങൾ പേടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞോടാൻ തുടങ്ങി. ഇതൊക്കെ കണ്ട് ഈ സംഘത്തിലുണ്ടായിരുന്ന ബ്രാഹ്മണരും മറ്റും തീർത്ഥയാത്രാ സംഘത്തിലെ ബ്രാഹ്മണർ വല്ലാതെ ഭയപ്പെട്ട് ഉച്ചത്തിൽ കരഞ്ഞു. എല്ലാവരുമൊക്കെ വലിയ ബ്രാഹ്മണന്മാരല്ല, സാധാരണ ബ്രാഹ്മണന്മാരല്ല. എന്നാൽ ഇങ്ങനൊരു കാറ്റും ഇങ്ങനൊരു പൊടി വർഷവും ചരൽ വർഷവും ഇതിനു മുമ്പ് അവരുടെ അനുഭവത്തിൽ ഉണ്ടായിട്ടില്ല എന്നതുകൊണ്ട് അത് കണ്ട് ലോകാവസാനിക്കാൻ പോവുകയാണോ, പ്രളയം വരാൻ പോവുകയാണോ എന്ന് ശങ്കിച്ച് അവർ ഭയന്ന് നിലവിളിച്ചു. ഈ മൃഗങ്ങളുടെ പാച്ചിൽ കണ്ട് ഭീമൻ അലറി. ഭീമൻ്റെ അലർച്ചയ്ക്കുള്ള ഒരു ഗുണം മൃഗങ്ങൾ പിന്നെ അങ്ങോട്ട് അടുക്കില്ല എന്നതാണ്. അലർച്ച കേൾക്കുന്ന ഭാഗം ഒഴിച്ച് ഓടിക്കോളും. അപ്പോഴേക്കും ബ്രാഹ്മണർക്ക് രക്ഷയായി. അതുകൊണ്ട് ആനയും സിംഹവുമൊക്കെ ഗർജിക്കുന്നതിനേക്കാളും വലിയ ഉച്ചത്തിൽ ഭീമൻ്റെ ഗർജനമുണ്ടായി. ഈ ഗർജനം അദ്ദേഹം യുദ്ധത്തിലും ഗർജിക്കും. അപ്പം ഇദ്ദേഹത്തിൻ്റെ ഇത് എവിടെ നിന്നാണ് ഈ ഗർജനം വരുന്നതെന്നറിയാതെ ഇദ്ദേഹത്തിൻ്റെ ഗർജനത്തിൻ്റെ ദുഷ്പ്രസഹ്യമായ ശബ്ദഗാംഭീര്യം കൊണ്ട് അങ്ങനെ തന്നെ മരിച്ചു വീഴുന്ന, ഹൃദയസ്തംഭനം കൊണ്ട് മരിച്ചു വീഴുന്ന ഭടന്മാരുമുണ്ട്. മറ്റൊരു കാരണവും കൂടി അതിനുണ്ട്. ഹനുമാൻ അനുഗ്രഹിച്ചിട്ടുണ്ട്, നീ അലറുമ്പോൾ, യുദ്ധത്തിൽ നീ അലറുമ്പോൾ ആ അലർച്ചയുടെ കൂട്ടത്തിൽ എൻ്റെ അലർച്ചയും കൂടി കേൾക്കും എന്നൊരു ആ രണ്ടലർച്ച, രണ്ട് വായുപുത്രന്മാരുടെ അലർച്ച ആ അലർച്ചയാണ്.
രണ്ടലർച്ച ഒരുമിച്ച് അലറിയാലുള്ള
അപ്പോൾ കൊടുങ്കാറ്റിനേക്കാളും ഗംഭീരമായിരിക്കും ആ അലർച്ചയിൽ നിന്നുണ്ടാകുന്ന കാറ്റ് തന്നെ.
അത് അങ്ങോട്ടിനി ഭീമൻ്റെ യാത്രയിൽ, ഗന്ധമാദനത്തിലേക്കുള്ള യാത്രയിൽ, കദളീവനത്തിലേക്കുള്ള യാത്രയിൽ പറയും. ഇദ്ദേഹം അങ്ങ് പാഞ്ഞു പോകുമ്പോൾ ഈ വൃക്ഷങ്ങളുടെയും വള്ളികളുടെയും ഒക്കെ പഴുത്ത ഇല ഇദ്ദേഹം പോകുന്നതിൻ്റെ ശക്തി കൊണ്ട് ഇദ്ദേഹത്തിൻ്റെ പിന്നാലെ പാഞ്ഞു ചെന്നു. ഇദ്ദേഹം പോകുമ്പോഴുണ്ടാകുന്ന കാറ്റിൻ്റെ ശക്തി കൊണ്ട് അദ്ദേഹത്തിൻ്റെ പിന്നാലെ ഈ ഇലകൾ, വീഴാറായ പഴുത്ത് അടർന്നു പോകാറായ ഇലകളൊക്കെ അദ്ദേഹത്തിൻ്റെ പിന്നാലെ പാഞ്ഞു ചെന്നു. അപ്പോൾ അത്ര സാവധാനത്തിലാണ് നടന്നു പോകുന്നത്. ഇങ്ങനെ അലറി. അതുകൊണ്ട് കാട്ടുമൃഗങ്ങളൊന്നും ഇവർ ഒളിഞ്ഞിരിക്കുന്ന മരത്തിൻ്റെ സംരക്ഷണം നോക്കി ഒളിഞ്ഞിരിക്കുന്ന സ്ഥലത്തേക്ക് ആ സ്ഥലം ഒഴിവാക്കി ഓടാൻ തുടങ്ങി. അതോടുകൂടി വലിയ മഴയും. മഴ വന്നപ്പോഴൊരു ഗുണം കിട്ടിയത്, അതിനകത്ത് മഞ്ഞിൻ്റെ കഷ്ണങ്ങൾ പെയ്യുന്നുണ്ട് മഴയോടുകൂടി. ഗുണം കിട്ടിയത് ഈ പൊടികളെല്ലാം ഒതുങ്ങുകയും ചെറിയ പ്രകാശമുണ്ടാവുകയും ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞ് ശാന്തമായപ്പോൾ പരമമായ ശാന്തി എല്ലാവർക്കും അനുഭവപ്പെട്ടു. അന്തരീക്ഷം അത്യന്തം ശാന്തം. ഇനി എങ്ങനെയാണ് അങ്ങോട്ടുള്ള യാത്ര എന്നതിനെക്കുറിച്ചായി. ഇതങ്ങോട്ട് യാത്ര ചെയ്യാൻ അങ്ങോട്ട് ആരംഭിച്ചിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും ഇത്തരത്തിലുള്ള പ്രകൃതിക്ഷോഭങ്ങളാണ് കാണുന്നതെങ്കിൽ ഇത് യാത്ര ചെയ്യരുത്, അങ്ങോട്ട് കയറരുത് എന്നതിൻ്റെ, ഇപ്പോൾ സാധാരണ മനുഷ്യർ കയറാൻ ചെന്നാൽ ഇതെപ്പോഴും ഉണ്ടാകും. അപ്പോൾ ആളുകൾ പേടിച്ച് അങ്ങോട്ട് കയറാതിരിക്കാനുള്ള ഒരു പ്രകൃതി വ്യവസ്ഥയാണ്. മനുഷ്യൻ്റെ പദം പദം അവിടെ പതിഞ്ഞാൽ ഉടനെ തന്നെ കൊടുങ്കാറ്റുണ്ടാവുക, ചരൽ വർഷമുണ്ടാവുക, പൊടിക്കാറ്റടിക്കുക, പൊടി അടിച്ച് പറത്തുക, കരിങ്കലൊക്കെ പറന്ന് നടക്കുക, ഇങ്ങനെ സംഭവിക്കുന്നതാണ്. അങ്ങോട്ട് പ്രവേശിക്കാതിരിക്കാൻ സംഭവിക്കുന്നതാണ്. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നായി. എല്ലാവരെയും എടുക്കാമെന്നായി ഭീമൻ. അപ്പോൾ ലോമശൻ പറഞ്ഞു, എന്നെ എടുക്കണ്ട, ഞാൻ നടന്നോളാം, ബാക്കിയുള്ളവരെയൊക്കെ എടുക്കുക. ഇപ്പോൾ ധർമ്മപുത്രർക്ക് ധർമ്മപുത്രർ ധീരനാണല്ലോ, അപ്പോൾ ഒരു ധീരനെ മറ്റൊരാൾ എടുത്തുകൊണ്ട് പോവുക എന്ന ഒരു വൈകൃതം അവിടെ സംഭവിക്കും. അതുകൊണ്ട് ധർമ്മപുത്രർ പറഞ്ഞു, ഞാൻ കഴിവതും നടക്കാം, ശാരീരികമായ തളർച്ചയോ മറ്റോ തോന്നിയാൽ നീ എടുത്താൽ മതി. അപ്പോൾ ഭീമൻ പറഞ്ഞു, അത് വേണ്ട, ഞാൻ വേറെ ഒരു പ്രയോഗം നടത്താം ഈ സമയത്ത്. ഞാൻ എൻ്റെ മകനെ സ്മരിക്കാം, അവൻ അവൻ്റെ അനുചരന്മാരുമായി വന്ന്, ഘടോത്കചനെ അനുചരന്മാരുമായി വന്ന് നമ്മെ എല്ലാവരെയും എടുത്തുകൊണ്ട് നടക്കട്ടെ.
ആരെ? ഘടോൽക്കചൻ.
കാമരൂപികളും ആകാശചാരികളുമാണ്, ആകാശത്തിലൂടെ സഞ്ചരിക്കാം, ഇഷ്ടമുള്ള രൂപം ധരിക്കാം. ഇപ്പോൾ ഘടോത്കചന് വേണമെങ്കിൽ ആനയാവാം, കുതിരയാവാം, കഴുതയുമാകാം, കാമരൂപമല്ലേ, എന്ത് വേണമെങ്കിലും ആവാം. ഈച്ചയാവാം, കൊതുകാവാം. അവിടെ പറയും ഈ പ്രദേശങ്ങളിൽ ഈച്ചയും കൊതുകുമില്ല എന്ന് പറയും. വർണ്ണിക്കുമ്പോൾ അത് ഈ കൊത്തുന്ന ഈച്ചയില്ല, തേനീച്ചയില്ല, കൊതുകില്ല, അതുപോലുള്ള ക്ഷുദ്രജന്തുക്കളൊന്നുമില്ല എന്ന് പ്രത്യേകം വർണ്ണിക്കും വ്യാസൻ. അപ്പം ഏത് തരത്തിലുള്ള രൂപവും ധരിക്കാവുന്ന കാമരൂപ അനുഗ്രഹം കിട്ടിയിട്ടുള്ളവരായതുകൊണ്ട് ഞാൻ അവനെയും അവൻ്റെ അനുചരന്മാരെയും സ്മരിക്കാം. കഴിയുന്നതും വേഗം എത്തുമായിരിക്കും. അങ്ങനെയാണ് പണ്ടത്തെ കരാർ കുന്തിദേവി പറഞ്ഞിട്ടുണ്ട്. ഈ രാക്ഷസന്മാർ ഗർഭം ധരിച്ചാൽ ഗർഭം ധരിക്കലും പ്രസവിക്കലും ഒപ്പാണ്. അത്ര ഈ റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ വാങ്ങുന്നത് പോലെയാണ്. എടുത്ത് തയ്ക്കാനുള്ള താമസമൊന്നുമില്ല, തയ്ച്ചു വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് പിന്നെ എടുത്തങ്ങ് ഇട്ടാൽ മതി, ധരിച്ചാൽ മതി. ഇതുപോലെയാണ് രാക്ഷസന്മാരുടെ ഗർഭം ധരിക്കൽ. ഗർഭം ധരിക്കലും പ്രസവിക്കലും ഇവൻ വളർച്ച പ്രാപിക്കലൊക്കെ ഒന്നിച്ചു കഴിഞ്ഞു. കുന്തിയുടെ അടുത്ത് വന്നപ്പോൾ കുന്തി പറഞ്ഞു, പൗത്ര, നീയാണ് എൻ്റെ ആദ്യത്തെ പൗത്രൻ. എൻ്റെ അഞ്ച് മക്കളിൽ ആദ്യത്തെ പൗത്രനായി വരുന്നത് നീയാണ്. നിന്നെ ഇവിടെ കാട്ടിൽ ഉപേക്ഷിച്ച് പോവുകയല്ലാതെ എനിക്ക് തൽക്കാലം നിവൃത്തിയൊന്നുമില്ല. എന്നാലും ഭാവിയിൽ അച്ഛന്മാരെ നീ സഹായിക്കണം. നിന്നെ കാട്ടിൽ ഉപേക്ഷിച്ച് പോയി എന്ന് നീ വിദ്വേഷപരമായി വിചാരിക്കരുത്. അപ്പം ഏത് സമയത്ത് അവർ സഹായത്തിന് വിളിച്ചാലും നീ അവിടെ എത്തിക്കൊള്ളണം. ഞാൻ വിളിച്ചാലും എത്തണം. എപ്പോഴും അപ്രത്യക്ഷമായ പരോക്ഷമായ ഒരു വാത്സല്യം നിന്നോട് ഞങ്ങൾക്കെല്ലാവർക്കും ഉണ്ടായിരിക്കുകയും ചെയ്യും. നീ ഞങ്ങളുടെ ആദ്യത്തെ വംശസന്തതിയാണ്. രാക്ഷസി പറ്റ പുത്രനാകയാൽ നിനക്ക് രാജ്യാവകാശം സിദ്ധിക്കുകയില്ല എന്നേ ഉള്ളൂ. അതിന് ഞങ്ങൾ ഉത്തരവാദികളുമല്ല, അത് നമ്മുടെ വംശനിയമമാണ്. ഞങ്ങൾക്കായിട്ട് അത് ലംഘിക്കാൻ സാധിക്കില്ല. അപ്പോൾ നീ വന്നോളണം, അപ്പോൾ വിളിച്ചാലും. അപ്പോൾ നമസ്കരിച്ചിട്ട് പറയും, അത് അമ്മൂമ്മ പറയുന്നത് പോലെ തന്നെ ഞാൻ അനുസരിക്കുന്നതാണ്. എന്നെ വിചാരിച്ചാൽ മതി, എന്നെ വിചാരിച്ചാൽ അവിടെ എത്തും. വിചാരിച്ചാൽ അത് ഞങ്ങൾക്ക് രാക്ഷസന്മാർക്ക് മനസ്സിലാക്കാനുള്ള കഴിവ് ജന്മദത്തമായിട്ടുണ്ട്. അങ്ങനെ വിചാരിച്ചോളണം, ഞാൻ എത്തിക്കോളും. ഭീമൻ വിചാരിച്ചു. നോക്കുമ്പോൾ ആകാശത്തിൽ കൂടി ഇവന്മാർ വരുന്നു. നൂറുകണക്കിന് രാക്ഷസന്മാരും ഘടോത്കജനും കൂടി ആകാശത്തിൽ വന്ന് താഴത്തേക്ക് ഇറങ്ങുന്നു. സന്തോഷമായി എല്ലാവർക്കും. ഇനിയിപ്പോൾ നടപ്പിൻ്റെ ക്ലേശം ഒഴിവാകാമല്ലോ. സമതല ഭൂമിയിലൊക്കെ തേരിലും സഞ്ചരിച്ചിട്ടുണ്ട്. വൃഷപർവാവിൻ്റെ ആശ്രമത്തിൻ്റെ പരിസരത്ത് തേരുകൾ നിർത്തിയിരിക്കുകയാണ് സൈന്യങ്ങളെ. സൈന്യത്തിലൊരു വിഭാഗത്തെ അംഗരക്ഷകന്മാർ എണ്ണപ്പെടാവുന്ന തരത്തിലുള്ള ചെറു സേന, ഒരു വിഭാഗത്തെ പുളിന്തന്മാരുടെ നേതാവായ ഒരു ചെറിയ രാജ്യത്തിലെ ആക്രമണകാരികൾ താമസിക്കുന്ന ഒരു ചെറിയ രാജ്യത്തിലെ അവരുടെ രാജാവാണ് പുളിന്ത നേതാവായ വിശാഖൻ. ആ സ്ഥലത്തിൻ്റെ പേര് വിശാഖയൂപം എന്നാണ്. അവിടെ നിർത്തിയിട്ടുണ്ട് ഒരു വിഭാഗത്തെ.
ഇവരെല്ലാവരും കൂടി വന്ന് അവിടെ ഇറങ്ങി ഓരോരുത്തരെ ഓരോരുത്തരെയായി പാഞ്ചാലിയെ ഘടോത്കചനെടുത്തു. ഭീമനെ ആരും എടുക്കണ്ടെന്ന് പറഞ്ഞു. ബാക്കിയുള്ളവരെ എല്ലാവരെയും എടുത്തുകൊണ്ട് ഇവർ യാത്ര തുടർന്ന് ബദരിയാശ്രമത്തിൽ ചെന്ന് അവിടെ താമസിക്കാം എന്ന് കരുതും. ബദരിയാശ്രമത്തിൻ്റെ നേരത്തെയുള്ള പേര് നരനാരായണ ആശ്രമം എന്നാണ്. അപ്പോൾ രണ്ട് തരത്തിലും വർണ്ണിക്കും, ബദരിയാശ്രമം എന്ന് പറയും, നരനാരായണ ആശ്രമം എന്ന് പറയും. ഇതൊക്കെ പാശ്ചാത്യന്മാരിത് രണ്ടാശ്രമമാണ് എന്ന് ധരിച്ചിട്ട് അവർക്ക് വലിയ അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. ബദരിയാശ്രമം വേറെയാണെന്നും നരനാരായണ ആശ്രമം വേറെയാണെന്നും ധരിച്ചിട്ട് നരനാരായണാശ്രമം തന്നെയാണ് ബദരിയാശ്രമം. ഒന്ന് സ്ഥലത്തിൻ്റെ പേരിൽ അറിയുന്നു, പിന്നെ ഒന്ന് അവിടുത്തെ മുനിമാരുടെ പേരിൽ അറിയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ നരനും നാരായണനും ആര് തന്നെ ആണ്? ആ കൃഷ്ണാർജുനന്മാരാണ്.
കൃഷ്ണാർജുനന്മാർ. വ്യാസനുണ്ടായിരുന്നോ അപ്പോൾ അവിടെ?
ഏ
ഈ ബദ്രികാശ്രമത്തിലെ വ്യാസന്റെ ആശ്രമമാണെന്നല്ലേ പറയുന്നത്?
ആ അന്ന് അവിടെ വ്യാസനില്ല.
വ്യാസ
ഇവർ ചെല്ലുന്ന സമയത്ത് വ്യാസനില്ല. വ്യാസനോടുള്ളതായി വർണ്ണിക്കുന്നുമില്ല മഹാഭാരതത്തിൽ. ഇല്ലാത്തതിൻ്റെ കാരണവും അവിടെ സൂചിപ്പിക്കുന്നില്ല. അവിടെ ചെന്ന് താമസിക്കുമ്പോൾ ഒരു ദിവസം ഉച്ചതിരിഞ്ഞ സമയത്ത് ഒരു ഗന്ധം അനുഭവിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള മഹനീയമായ ദിവ്യമായ ഒരു സുഗന്ധം കാറ്റിലിങ്ങനെ വീശി വരികയാണ്. നാസാദ്വാരങ്ങളെ ഘ്രാണശക്തിയെ അങ്ങോട്ട് ആകർഷിച്ചു കൊണ്ടുപോകത്തക്ക വിധത്തിൽ സാന്ദ്രമായ ഒരു സുഗന്ധവാഹിയായ മാരുതൻ, മന്ദമാരുതനല്ല എങ്കിലും അത് സുഖകരമായി വീശിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ ആയിരം ഇതളുള്ള ഒരു താമരപ്പൂവ് കാറ്റിലൂടെ, കാറ്റ് ആർക്കോ കൊടുക്കാൻ കൊണ്ടുവരുന്നത് പോലെ കാറ്റിലൂടെ ഒഴുകി വരികയാണ്. ഇത് വന്ന് പാഞ്ചാലിയുടെ അടുത്ത് വീണു. പാഞ്ചാലി അതെടുത്ത് നോക്കിയപ്പോൾ അത് പൊട്ടിച്ചെടുത്തതിൻ്റെ വാട്ടം ഒന്നും അതിന് സംഭവിച്ചിട്ടില്ല. അതേ മനോഹരമായ അത്യാസ്വാദ്യമുള്ളതയുള്ള അത്യാസ്വാദ്യമായ അതിൻ്റെ സുഗന്ധം നുകർന്നുകൊണ്ട് ഭീമനെ കാണിച്ചു. ഇത് ഞാൻ ധർമ്മപുത്രർക്ക് കൊടുക്കാൻ പോവുകയാണ് ഈ പൂവ്. പക്ഷേ ഇത്തരം ധാരാളം പൂവ് എനിക്ക് വേണം, അതുകൊണ്ട് ഉടനെ ഈ പൂവ് കൊണ്ടുവന്ന് തരണം എന്ന് പറഞ്ഞു. ധർമ്മപുത്രർക്ക് കൊണ്ട് ഈ പൂവ് കൊടുത്ത് അദ്ദേഹം വാങ്ങിച്ചതൊക്കെ നോക്കിയിട്ട് വളരെ അത്ഭുതകരമായ പൂവാണല്ലോ എന്ന് പറഞ്ഞതല്ലാതെ, പറഞ്ഞ് തിരികെ കൊടുത്തതല്ലാതെ അദ്ദേഹം അത് നുകരാനും ആ പൂവിൻ്റെ ഭംഗി വളരെ നേരം ആസ്വദിച്ചുകൊണ്ടിരിക്കാനുമൊന്നും അദ്ദേഹം മുതിർന്നില്ല. പാഞ്ചാലി ചെന്ന് നിർബന്ധിച്ചു ഭീമനോട്. അപ്പോൾ ഭീമൻ പറഞ്ഞു, ഇത് എവിടെയായിരിക്കും എന്നുള്ളത് നമ്മളെങ്ങനെ നിർണ്ണയിക്കും? പിന്നെ ആ കാറ്റിൽ സുഗന്ധം തങ്ങി നിൽക്കുന്ന ദിശ നോക്കി സഞ്ചരിക്കണം.
അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ പാഞ്ചാലി പറഞ്ഞു, എന്നും എനിക്ക് നേടിയെടുക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ സാധിച്ചു തന്നിട്ടുള്ള ഭീമനാണോ ഇങ്ങനെ പറഞ്ഞ് ഒഴിയാൻ ശ്രമിക്കുന്നത്? അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വീര്യം വർദ്ധിച്ചു. എല്ലാം സാധിച്ചു കൊടുക്കുന്നത് കാര്യം കാണാനുള്ള ആ
ഈ പാഞ്ചാലി കാര്യസാധ്യത്തിന് എപ്പോഴും ഭീമനെ അല്ലേ സമീപിക്കുന്നത്?
ആണ് ആശ്രയിക്കുക ആശ്രയിക്കുക. കാരണം ദേഹശക്തിയെ ഉപയോഗിക്കേണ്ടി വന്നാൽ അന്ന് ദേഹശക്തിക്ക് വളരെ ഇത് തോക്കും പറ്റൂലല്ലോ ദൂരെ നിന്ന് പ്രയോഗിക്കാൻ. അപ്പം ദേ ആ വന്നപ്പോൾ ആ ദേ ദേ പിന്നെ മാത്രമല്ല ഇത്തിരി ധർമ്മമൊക്കെ ലംഘിക്കണമെങ്കിലും ആ അത് ഭീമനെ പറ്റുള്ളൂ.
കീചകനെ വധിക്കേണ്ട വന്നപ്പോഴും പോയി പറഞ്ഞത് ഭീമനോടാണ്. ആ, അത് ഭീമനെ പറ്റുള്ളൂ.
ഭീമൻ അത്ര അങ്ങോട്ട് ധർമ്മം നോക്കുകയില്ല. മറ്റൊരാളുടെ ഭാഗത്ത് നിന്ന് ധർമ്മലംഘനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും ഭീമൻ ധർമ്മം നോക്കാറില്ല. പിന്നെ അസാധാരണമായ പൗരുഷവും അസാധാരണമായ ആകർഷകത്വവും ഉള്ളയാളാണ്. സൗന്ദര്യമല്ല, സൗന്ദര്യത്തെക്കാൾ ഗംഭീരമായ ആകർഷകത്വം ഭീമനുണ്ട്. ഭീമൻ്റെ നടപ്പ്, ഭീമൻ്റെ നോട്ടം, ഭീമൻ്റെ മറ്റു തരത്തിലുള്ള ആംഗികമായ ചലനങ്ങൾ, ഇതൊക്കെ പൗരുഷം നിറഞ്ഞ സൗന്ദര്യം പ്രസരിപ്പിക്കുന്നതാണ്. അല്ലാതെ ഒരു സ്ത്രൈണത തീരെ ഇല്ലാത്തയാളാണ്. പൗരുഷത്തിൻ്റെ പാരുഷ്യം വാക്കിലും ചലനത്തിലും നിറഞ്ഞു നിൽക്കുന്നയാളാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ പലപ്പോഴും അത്യമർഷണൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. അത്യമർഷണനാണ്. അമർഷമാണ് പ്രധാന ഭാവം. അത് ഈ മുഖത്ത് കാണുകയും ചെയ്യും. ഇപ്പോൾ ഒരു പുരുഷൻ്റെ മുഖത്ത് അമർഷം ഉണ്ടെങ്കിൽ അത് കാണുന്നവർക്കെല്ലാവർക്കും ആദരവ് തോന്നാൻ കാരണമായിട്ട് വരും. അതുകൊണ്ട് ഭീമനുമായിട്ട് ഏറ്റുമുട്ടുന്നതിന് മുമ്പ് തന്നെ ഏറ്റുമുട്ടുന്ന ആളിന്, ശത്രുവിന്, പ്രതിദ്വന്ദ്ിക്ക്, പ്രതിയോഗിക്ക് എന്തുണ്ടാകും? ഒരു മാനസികമായ തളർച്ച ബാധിക്കും. കാഴ്ചയിൽ ഗംഭീരനായതുകൊണ്ട് ഇയാളെ നമുക്ക് ജയിക്കാൻ പറ്റുമോ എന്നൊരു സംശയം പ്രതിയോഗിയുടെ മനസ്സിൽ ഉണ്ടാകും. പിന്നെ എന്തു വഹിച്ചു കൊണ്ടുവരുന്നതിനുള്ള ശേഷി ഉള്ള ആളായതുകൊണ്ടും ഈ കായികനികളൊക്കെ ശേഖരിക്കാൻ പോകുന്നത് ഇദ്ദേഹമാണ്. കാരണം ഇവർക്ക് എല്ലാവർക്കും തിന്നാനുള്ള കായികനികൾ ഒറ്റ പ്രാവശ്യം തന്നെ ശേഖരിച്ചു കൊണ്ടുവരാൻ ഭീമന് സാധിക്കും. അത് ധർമ്മപുത്രർക്കോ Arjuna നോ വലിയ ചുമടുണ്ടാവുമല്ലോ. അത് അദ്ദേഹം കാട്ടിലെ വള്ളികളെടുത്ത് മടഞ്ഞ് ആ വലിയ ചുമടായിട്ട് അദ്ദേഹം തന്നെ താങ്ങിയെടുത്ത് വലിയ ചുമടുമായിട്ടാണ് അദ്ദേഹം വരുന്നത്. അതിവർക്ക് സാധിക്കില്ല, കായശക്തിയുടെ കുറവുകൊണ്ട്. മറ്റതെല്ലാം ഈ ആയുധ പ്രയോഗത്തിൻ്റെ അഭ്യാസ ചാതുര്യമാണ് Arjuna നുള്ളത്, കായശക്തിയല്ല. അതുകൊണ്ട് എന്ത് കാര്യം പറയുമ്പോഴും അത് സാധിച്ചു തരാൻ ഭീമനായിരിക്കും നല്ലത് എന്ന് ഈ കായബലം കൊണ്ട് പാഞ്ചാലിക്കറിയാം. അതുകൊണ്ടാണ് അതെല്ലാം ഭീമനെ നിയോഗിക്കുന്നത്. ഇപ്പോൾ പാഞ്ചാലി ഇങ്ങനെ പറയുകയും കൂടി ചെയ്തപ്പോൾ ഭീമൻ ഒന്നുകൂടി ഉത്തേജിതനായി, ചൈതന്യവാനായി. വ്യാസൻ പറയുന്നത് പാഞ്ചാലിയുടെ വാക്കുകൾ വഴിയാത്രയിൽ, ഗന്ധമാദന യാത്രയിൽ ഭീമന് പാഥേയമായി എന്നാണ്. പാഞ്ചാലിയുടെ വാക്കുകളാകുന്ന വഴിച്ചോറും തിന്നുകൊണ്ടാണ് ഇദ്ദേഹം യാത്രാക്ഷീണം അറിഞ്ഞില്ലെന്നാണ്. വാക്കുകളാകുന്ന വഴിച്ചോറും തിന്നുകൊണ്ട് മരങ്ങളെയും മൃഗങ്ങളെയും സസ്യങ്ങളെയും ലതകളെയും എല്ലാം തകർത്തുകൊണ്ട് ഭീമൻ നടന്നു. പല വള്ളികളും ഒക്കെ അദ്ദേഹത്തിൻ്റെ കാലുകളിൽ ചുറ്റിപ്പണഞ്ഞ് കാട്ടാന നടന്നു പോകുന്നത് പോലെ ഇദ്ദേഹം നടന്നു പോയി എന്നാണ്. അങ്ങനൊക്കെ
ഈ ശാരീരികമായ അല്ലെ കായികമായ കാരണങ്ങൾ കൊണ്ട് മാത്രമാണോ, അതോ ഭീമനാണ് Draupadi യോട് ഏറ്റവും കൂടുതൽ സ്നേഹം എന്ന് Draupadi ക്ക് ബോധ്യമുള്ളത് കൊണ്ടാണോ ഇങ്ങനെ എല്ലായ്പ്പോഴും ഭീമനെ ആശ്രയിക്കുന്നത്?
എല്ലാം അതിലുണ്ട്. പക്ഷേ പാഞ്ചാലിക്ക് എപ്പോഴും കാരണമെന്ന് മോഹം Arjuna നെയാണ്, ഭീമനെയല്ല.
ഈ ഭർത്താക്കന്മാരോടൊരു പക്ഷപാതിത്വം ഇപ്പൊ ഉണ്ടായിരുന്നു അല്ലേ?
ഇല്ല, സാധാരണഗതിയിലില്ല.
അല്ല, ഒരു പ്രത്യേക മമത എന്നുള്ള രീതിയിൽ ഇപ്പൊ
ഇല്ല. ആ നാല് പേരോടും സമമായിട്ടാണ് പെരുമാറുന്നത്. സമമാ
കാണാൻ Arjuna നും കാര്യം കാണാൻ ഭീമനും.
സമമായ മനോഭാവമാണ്. ഇത് ധർമ്മപുത്രർക്കറിയാം. അറിഞ്ഞതായി ഭാവിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അറിഞ്ഞതായി ഭാവിച്ചാൽ എന്തുണ്ടാകും? വഴക്കുണ്ടാകും. അപ്പോൾ അറിഞ്ഞതായി അദ്ദേഹം ഭാവിക്കാറില്ല. മറ്റുള്ള നാല് പേർക്കും ഇത് അറിഞ്ഞുകൂടാ.
അല്ല, ഈ ഒരു ഘടകമാണെന്ന് തോന്നുന്നു എം ടിയുടെ രണ്ടാം ഊഴത്തിൽ ഭീമനും Draupadi യുമായിട്ടുള്ള അതിൻ്റെ പ്രതിപാദ്യം
ആ ആ ഭീമനോടല്ല താല്പര്യം. ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളത്, പ്രേമം ഉള്ളത്, അസാന്നിധ്യത്തിൽ പെട്ടെന്ന് വിരഹവേദന അനുഭവപ്പെടുന്നത് Arjuna ൻ്റെ വിരഹത്തിലാണ്, Arjuna ൻ്റെ അസാന്നിധ്യത്തിലാണ്, ഭീമൻ്റെ അല്ല. ബാക്കി നാല് പേരോടും, Arjuna നൊഴികെയുള്ള നാല് പേരോടും സമമായ രീതിയിലുള്ള മനോഭാവമാണ് പാഞ്ചാലിക്കുള്ളത്. അങ്ങനെ ഒരു മനോഭാവം വെച്ച് പുലർത്തുവാൻ വെച്ച് പുലർത്താൻ സാധിക്കുമോ ഇല്ലയോ എന്നത് ഒരു വൈകാരിക പ്രശ്നം തന്നെയാണ്. പക്ഷേ വ്യാസൻ്റെ വർണ്ണന നാം സ്വീകരിക്കുമ്പോൾ നമുക്കങ്ങനെ സ്വീകരിക്കാനൊക്കെ നാല് പേരോടും സമമായ സ്നേഹമായിരുന്നു. അവസാനം അത് ധർമ്മപുത്രർ ഭീമനോട് പറയുകയും ചെയ്യും, നാല് പേരെയും സമമായിട്ടല്ല അവൾ കണ്ടിരുന്നത് ആ മഹാപ്രസ്ഥാനത്തിൽ.
മഹാപ്രസ്ഥാനത്തിൽ.
അതുകൊണ്ട് അവൾക്ക് Arjuna നോട് പക്ഷപാതമുണ്ടായിരുന്നു. അവൾ Arjuna നെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്നത്. അതുകൊണ്ട് അവൾ വീണു. അതവളുടെ സ്വഭാവത്തിലെ വൈ വൈകല്യം കൊണ്ടാണ്. അതിൽ നാം നാം പരിതപിക്കേണ്ടതുമില്ല. മനുഷ്യന് ഏതെങ്കിലും തരത്തിലുള്ള സ്വഭാവപരമായ ഒരു വൈകല്യം അനിവാര്യമായിരിക്കും.
അല്ല, ഞാൻ ചോദിച്ചത് ഈ അഞ്ച് പേരിൽ, അഞ്ച് ഭർത്താക്കന്മാരിൽ തന്നോട് ഏറ്റവും കൂടുതൽ പ്രിയം ഭീമനായിരുന്നു എന്നുള്ളത് Draupadi ക്ക് ബോധ്യമായിരുന്നു.
അതിവരെല്ലാവരും പ്രിയം കാണിക്കുന്നുണ്ട്, ധർമ്മപുത്രർ ഒഴികെ.
ഇപ്പം ധർമ്മപുത്രരോട് ചെന്നൊരാവശ്യം പറയില്ല, ആദരവാണ് കൂടുതൽ ധർമ്മപുത്രരോട്, സ്നേഹം മാത്രമല്ല. പിന്നെ സമനിലയിലല്ല കാണുന്നത്, ബാക്കി എല്ലാവരെയും സമനിലയിലാണ് കാണുന്നത്. അതുകൊണ്ട് ഈ ആദരവ് നിൽക്കുന്നത് കൊണ്ട് താൻ ഒരു കാര്യത്തിനും സ്വന്തം നിലയിൽ ധർമ്മപുത്രരെ നിയോഗിക്കുകയില്ല.